ഈ സ്ഥലത്തിന് എങ്ങനെയാ പേട്ടയെന്ന് പേര് വന്നത്?
ഈ സ്ഥലത്തിന്റെ പേര് ഞാൻ ജനിച്ചിരുന്ന സമയത്ത് ഈ സ്ഥലത്തിന്റെ പേര് പേട്ട എന്നാണ്.
അന്ന് പേട്ടയെന്ന് പറയുന്നത് ഇന്ന് പോലീസ് സ്റ്റേഷൻ കിടക്കുന്ന സ്ഥലമാണ്.
പേട്ട ഒരിടത്ത് മാത്രമല്ല, നെടുമങ്ങാട്ടൊരു പേട്ടയുണ്ട്. അത് നെടുമങ്ങാട് പേട്ട എന്നറിയപ്പെടും. നമ്മൾ കൊട്ടാരക്കര ഒരു ചണ്ണപ്പേട്ടയുണ്ട്. നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ കാണുന്ന എരുമേലി, എരുമേലിയുടെ പഴയ പേര് എരുമേലി പേട്ട എന്നാണ്. തിരുവനന്തപുരത്ത് ആകെ ഒരു പേട്ടയുള്ളത് കൊണ്ട് അതിന് മറ്റു പേര് എന്നല്ല, പേട്ട എന്ന് മാത്രമേ. എന്നാൽ തിരുവനന്തപുരത്ത് മറ്റൊരു പേട്ട കൂടിയുണ്ട്. അതിന്റെ പേര് അനന്തപുരം പേട്ട എന്നാണ്. ഇന്നത്തെ ചാലക്കമ്പോളത്തിന്റെ പഴയ പേര് അനന്തപുരം പേട്ട എന്നാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള കമ്പോളമായതുകൊണ്ട് അതിന് അനന്തപുരം പേട്ട എന്നൊരു പേര് ഉണ്ടായിരുന്നു. ഈ അനന്തപുരം പേട്ട പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുമ്പിലുണ്ടായിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മറ്റേ പേട്ടയ്ക്ക് മറ്റൊരു വിശേഷണ പദം ഇല്ലാതെ പോയത് എന്നൊരു ചോദ്യം. ഈ പേട്ടയ്ക്ക് വളരെ ദീർഘമായൊരു പേരുണ്ട്. അതിന്റെ പേര് തിരുമധുരപ്പേട്ട എന്നാണ്. 1817 മേജർ വാർഡും മേജർ കോർണറും നടത്തിയ മിലിറ്ററി സർവേയിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, the name of the market is Thirumadurai Pettai. Petta എന്ന് പറഞ്ഞാൽ ചന്ത എന്നാണ് അർത്ഥം, വലിയ മാർക്കറ്റ് എന്നാണ് അർത്ഥം. അപ്പോൾ വള്ളം വഴി ചരക്കുകൾ കൊണ്ടുവരാനും ആ ചരക്കുകൾ കൈമാറ്റം ചെയ്യുവാനും പാകത്തിൽ കായൽ തീരത്ത് രൂപപ്പെടുത്തിയ ഒരു ചന്തയാണ് പേട്ട.